Thanal Agro Farm and Nursery, Cheruvanchery.
ജില്ലാ കലോത്സവത്തിൽ നാടൻപാട്ട് മത്സരവേദിയും ആസ്വാദകരെ കൊണ്ട് സമ്പന്നം. പാട്ടുകളുടെ തെരഞ്ഞെടുപ്പിൽ അധികം ആവർത്തനമില്ലാത്തത് ആസ്വാദകരെ വേദിക്ക് മുന്നിൽ പിടിച്ചിരുത്തി. നൂറുകണക്കിന് ആളുകളാണ് പയ്യന്നൂർ ഗാന്ധി പാർക്കിലെ നാടൻപാട്ട് വേദിയിലെത്തിയത്. കേരളത്തിലെ ഓരോ പ്രദേശത്ത് നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥയെയും സംസ്കാരത്തെയും ഉൾപ്പെടെ അതാത് പ്രദേശത്ത് പ്രചാരത്തിലുള്ള നാട്ടുഭാഷയിലാണ് മിക്ക നാടൻ പാട്ടുകളും രൂപപ്പെട്ടിട്ടുള്ളത്. കൂടാതെ വേഗത കൂട്ടിയും കുറച്ചുമുള്ള അതിന്റെ ആലാപന രീതി കൊണ്ടും ഏറെ ആകർഷണീയമാണ്. അതുകൊണ്ട് കലയുടെ നാടായ പയ്യന്നൂർ വിദ്യാർത്ഥികളുടെ നാടൻപാട്ട് മത്സരത്തെ ഏറ്റെടുത്ത കാഴ്ചയാണ് പയ്യന്നൂരിലെ ഗാന്ധി പാർക്കിലെ വേദിക്ക് മുന്നിൽ കണ്ടത്. ഒൻപത് മുപ്പതിന് ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ച ഹയർ സെക്കൻഡറി സ്കൂൾ നാടൻപാട്ട് മത്സരത്തിന് വിദ്യാർത്ഥികൾ എത്തും മുന്നേ ഇരിപ്പിടങ്ങൾ നിറഞ്ഞു. പിന്നീട് വന്നവർ വന്നവർ വേദിക്ക് മുൻപിൽ നിൽപ്പായിരുന്നു. നാടൻപാട്ടിന്റെ ചരിത്രം പറഞ്ഞു തുടങ്ങി ആരംഭിക്കുന്ന പാട്ടുകൾ ഏറെ ഹൃദ്യമായിരുന്നു.
ദൈവത്തോടെ കളകാട്ട ഇല്ലമാമതോ ദൈവത്തോടെ പുത്തലാമഴകേ അച്ഛനാമതോ ദൈവത്തോടെ.
കുട്ടിക്കലാകാരന്മാരുടെ പാട്ടുകൾ ജനങ്ങൾ ഏറ്റെടുത്തുവെന്ന് മനസ്സിലാക്കാൻ വേദിക്ക് സമീപത്തെ ആസ്വാദക കൂട്ടങ്ങളും പാട്ടിനൊപ്പം കയ്യടിച്ചും ആർപ്പ് വിളിച്ചും നിൽക്കുന്നവരെയും കണ്ടാൽ മനസ്സിലാകും. മണിക്കൂറുകൾ നീണ്ട മത്സരം കഴിയുമ്പോൾ ഒടുവിൽ മൂന്ന് മണിയായി. അതുവരെ ഇരുന്നവരും നിന്നവരും എവിടെയും പോയില്ലെന്ന് മാത്രമല്ല, ആസ്വാദകരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു. മത്സരം അവസാനിച്ചു. ഒടുവിൽ ഫലം വന്നപ്പോൾ മത്സരിച്ച മുഴുവൻ ടീമുകൾക്കും എ ഗ്രേഡ് ലഭിച്ചു. എല്ലാവരുടെയും മികച്ച പ്രകടനമായിരുന്നുവെന്നാണ് വിധികർത്താക്കളുടെ അഭിപ്രായം. മത്സരത്തിൽ Panoor K K V Memorial Higher Secondary School ഒന്നാം സ്ഥാനം നേടി. കരഞ്ഞും ചിരിച്ചും ആർപ്പ് വിളിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ വിജയം ആഘോഷിച്ചു.
Gramika News, Payyanur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.